സജ്ജനങ്ങളെ, നീലവൈഡൂര്യത്തിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്ന് പറയണത് തിരുവാതിര നക്ഷത്രക്കാർക്ക് വളരെ നല്ല കാലഘട്ടമാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ് ഇവർ കുറേയധികം കാര്യങ്ങൾ നേടിയെടുക്കാൻ പോകുന്നത്. ജീവിതത്തിൽ നല്ലതും ചീത്തതുമായിട്ടുള്ള അവസരങ്ങൾ ജ്യോ ജ്യോതിഷപ്രകാരം ജാതക പ്രകാരമൊക്കെ മാറ്റങ്ങൾ വരുവാണ്. ഈ തിരുവാതിര നക്ഷത്രക്കാർ നിങ്ങളുടെ വീട്ടിലൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ നക്ഷത്രം തിരുവാതിരയാണെങ്കിലൊക്കെ ഈ ഒരു ഡിസംബർ മാസമൊക്കെ ഇവർക്ക് വളരെ കുറച്ച് മാനസിക സംഘർഷവും എന്നാൽ കുറേയധികം സന്തോഷമൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. ആരോഗ്യ പ്രശ്നങ്ങൾ എപ്പോഴും ഒന്ന് ശ്രദ്ധിക്കുന്നത് ഇവർക്ക് നല്ലതായിരിക്കും. കാര്യം തിരുവാതിര നക്ഷത്രം എന്ന് പറയുമ്പോൾ വളരെ നല്ല നക്ഷത്രമാണ്. ഇത് ശരിക്കും മിഥുനൻ രാശിയിലാണ് വരുന്നത്. രാഹുവും അതുപോലെ തന്നെ ദേവനും ഒക്കെ ഒരുമിച്ച് നിൽക്കുന്ന ആ ഒരു കാലഘട്ടമാണ്. ഭഗവാന്റെ കൂടെ തന്നെയാണ് തിരുവാതിര നക്ഷത്രക്കാരുള്ളത്. ഈ തിരുവാതിര നക്ഷത്രം എന്ന് പറയുമ്പോൾ തീക്കട്ട പോലെ തിളങ്ങുന്ന നക്ഷത്രമാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മഹാദേവന്റെ നക്ഷത്രം കൂടിയാണ് തിരുവാതിര. അപ്പോൾ മഹാദേവനാല് ഭയങ്കരമായിട്ട് അനുഗ്രഹിക്കപ്പെട്ട് ജീവിതത്തിൽ മഹാദേവന്റെ ഏറ്റവും കൂടുതൽ അനുഗ്രഹം ആശിസ്സുകളും അതുപോലെ മഹാദേവനെ മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിൽ വലിയ വലിയ ഉയർച്ച ഉണ്ടാകാൻ പോകുന്ന നക്ഷത്രങ്ങളാണ്. അപ്പോൾ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ മഹാദേവനെ ഭജിക്കുകയും ഭഗവാന്റെ കൂടെ കൂടുതലായിട്ട് നിൽക്കാനും ഒക്കെ സാധിക്കണം. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഉയർച്ച ഉണ്ടാവും. ഈ തിരുവാതിര നക്ഷത്രക്കാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, കൃഷ്ണൻ്റെ ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ചതുർബാഹു പ്രതിഷ്ഠയുള്ള വിഷ്ണു ക്ഷേത്രത്തിലൊക്കെ പോയിട്ട് തൃക്കൈ വെണ്ണയും തുളസിമാലയൊക്കെ നടത്തിയാൽ ഇവരുടെ കാര്യങ്ങൾക്ക് ഒരു മുട്ടുമില്ലാതെ, എന്ന് പറഞ്ഞാൽ ഒരു പ്രശ്നങ്ങൾ എന്ത് വന്ന് നിന്നാലും ഇവരെ ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ മുമ്പോട്ട് കൊണ്ടുപോകും. അപ്പം ജീവിതത്തിൽ വലിയ വലിയ ഉയർച്ചകൾ ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ കുറച്ച് മാനസികമായിട്ട് തയ്യാറെടുത്ത് നല്ല ഭജനവും കാര്യങ്ങളൊക്കെ തയ്യാറാക്കുക. അതുപോലെ തന്നെ ഇവരുടെ ആദ്യ ഭാഗം എന്ന് പറഞ്ഞാൽ തുടക്കത്തിൽ വലിയ മോശമായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തി ആറ് തുടങ്ങുന്ന സമയത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട് ഇവർ. അത് ഞാൻ അവസാനം നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്ത് അത് മാറ്റാന്നുള്ളത് പറഞ്ഞാൽ, ആദ്യ ഭാഗം കുറച്ച് നല്ലതല്ലാത്ത സമയമാണ്. മധ്യമ ഭാഗം അവസാനം എന്ന് പറഞ്ഞാൽ മധ്യമ ഭാഗം കുറച്ച് നന്നായിട്ട് വരും. ആദ്യത്തെ ഒരു ഭാഗം എന്ന് പറയുമ്പോൾ ആദ്യത്തെ നമുക്ക് ജനുവരി ഫെബ്രുവരി മാസമൊക്കെ ഇവർക്ക് നല്ലതായിരിക്കും. ഫെബ്രുവരി കഴിഞ്ഞ് മാർച്ച് ഏപ്രിലൊക്കെ വരുമ്പോൾ ഒരല്പം മോശ സമയമാണ്. ആ സമയത്ത് നിന്ന് കുറച്ച് അടുത്ത സാധനം ഇപ്പം March April May June July കാലഘട്ടമൊക്കെ ആകുമ്പോൾ ഇവരുടെ കാര്യങ്ങളൊക്കെ വളരെ സ്മൂത്താകാൻ തുടങ്ങും. പിന്നെ അങ്ങോട്ട് ഈ ഒരു വർഷം ഇവർക്ക് കണ്ണും പൂട്ടി യാത്ര ചെയ്യാം. എല്ലാ കാര്യങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, തിരുവാതിര നക്ഷത്രക്കാരെപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ കുറച്ച് ദേവതാ സങ്കല്പമായിട്ട് അടുത്ത് നിൽക്കുക, മഹാദേവനുമായിട്ട് അടുത്ത് നിൽക്കുകയും കൃഷ്ണൻ്റെ അമ്പലത്തിൽ പോവുകയും ഭദ്രകാളി ക്ഷേത്രത്തിലൊക്കെ പോയിട്ട് നല്ല നാമജപമൊക്കെ നടത്തുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ എന്താണോ മനസ്സിൽ വിചാരിക്കുന്നത് അത് പൂർണ്ണമായിട്ട് നടക്കാനുള്ള ചാൻസ് ഉണ്ട്. കുറച്ച് കലഹങ്ങൾ കൂടാനുള്ള സാധ്യത കാണുന്നുണ്ട് ഈ വർഷം. അപ്പം നമ്മളെപ്പോഴും ഈ കലഹമൊക്കെ ഉണ്ടാകുന്ന സ്ഥലത്ത് നിന്ന് പെട്ടെന്ന് തന്നെ മാറിക്കളയുക, നമ്മൾ അതിനകത്ത് പെടാൻ നിൽക്കരുത്. കാര്യം ഒരു വഴക്കൊക്കെ ഉണ്ടായാലും നിങ്ങൾ പോയിട്ട് അത് സമാധാനപ്പെടുത്താൻ നിന്ന് കഴിഞ്ഞാൽ അത് നിങ്ങളുടെ തലയിലേക്ക് വന്നു ചേരാവുന്ന ഒരു സാധ്യതയിലേക്ക് പോകും. അപ്പം കലഹങ്ങൾ ഉണ്ടാകുന്ന സ്ഥലത്ത് നിന്ന് മാറി നിൽക്കേണ്ടി വരും. ഈ വർഷം ജന്മഗൃഹത്തിൽ നിന്ന് വിട്ടുമാറി നിൽക്കേണ്ടി വരുന്ന ഒരു സിറ്റുവേഷനൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്നൊക്കെ മാറി നിൽക്കേണ്ടി വരുന്ന ഒരു സിറ്റുവേഷനിലൂടെയാണ് കടന്നു പോണത്. അപ്പം അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സാധനമാണ്. നമ്മുടെ ജന്മഗൃഹത്തിൽ നിന്നൊക്കെ മാറി നിൽക്കേണ്ടി വരും. കൂട്ടു ബിസിനസ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സുകൾ ചെയ്യുന്നവർ വളരെയധികം ശ്രദ്ധിക്കണം. കാര്യം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെയുള്ള വാക്കുതർക്കങ്ങളൊക്കെ നമ്മുടെ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിനെ താറുമാറാക്കാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ അതിനകത്ത് ശ്രദ്ധ കുറച്ച് കൈവരിക്കണമെന്നാണ് പറയുന്നത്. അതുപോലെ വ്യാപാരം നല്ല രീതിയിൽ വന്നു ചേരും. കാര്യം നിങ്ങൾ എന്ത് ബിസിനസ് ഈ വർഷം ചെയ്താലും കൂടുതൽ കൂടുതൽ നേട്ടങ്ങളായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാനുള്ളത്. അതുപോലെ തന്നെ ഭാര്യയുടെ സ്വത്തുവകകൾ, നിങ്ങളുടെ കുടുംബത്തിൽ ഭാര്യ അല്ലെങ്കിൽ ഭാര്യ സമേതമായിട്ടുള്ള കുടുംബ സ്വത്തുവകകളൊക്കെ വന്നു ചേരാനുള്ള ഒരു സാധ്യത കൂടുതലാണ് ഈ വർഷം. അതുപോലെ കലാപരമായിട്ടുള്ള ആൾക്കാർക്കൊക്കെ വളരെ വലിയ ഉയർച്ച. അതുപോലെ സീരിയൽ ആർട്ടിസ്റ്റുകൾ, സിനിമാ നടികൾ, അതുപോലെ ഡാൻസ്, അതുപോലുള്ള പ്രോഗ്രാമുകൾ കൂടുതൽ ചെയ്യുന്ന ആൾക്കാർക്ക് കൂടുതൽ കൂടുതൽ അവസരങ്ങൾ വന്നു ചേരും. അതുപോലെ ഊഹക്കച്ചവടം, ഇപ്പം നമുക്കിപ്പോൾ ഗ്യാം ഊഹക്കച്ചവടം കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്കാണെങ്കിൽ വളരെ ലാഭം ഉണ്ടാകും. മാനസിക സമ്മർദ്ദം കൂടാനുള്ള സാധ്യതകളുണ്ട്. പങ്കാളിയുമായിട്ടൊക്കെ നല്ല ജീവിതമായിരിക്കും ഈ വർഷം. നിങ്ങൾ യാത്ര പോകാനും സന്തോഷം പങ്കിടാനും ഒക്കെ പറ്റിയൊരു സമയമാണ്. അപ്പം പങ്കാളിയൊക്കെ ആയിട്ട് നല്ല ജീവിതമായിരിക്കും. അസുഖമുള്ളവർക്ക് രോഗശമനം അത് കുറച്ച് പ്രശ്നമാണ്, കുറച്ച് ബുദ്ധിമുട്ടുള്ള സമയമാണ്. എന്നിരുന്നാലും ഒരു മാർച്ച് ഏപ്രിലോട് കൂടിയൊക്കെ രോഗശമനം വന്നു ചേരും. ജോലിയിലുള്ളവർക്ക് ഉയർന്ന പൊസിഷനിലേക്ക് നിങ്ങൾക്ക് സ്ഥാന കയറ്റമൊക്കെ കിട്ടും. മറ്റുള്ളവരിൽ നിന്ന് കൂടുതൽ കൂടുതൽ ബഹുമാനമൊക്കെ വന്നു ചേരും. തൊഴിലഭിവൃദ്ധി ഉണ്ടാകും. തൊഴിൽ നമുക്ക് പ്രശ്നങ്ങളൊക്കെ മാറി നിന്നിട്ട് കൂടുതൽ അഭിവൃദ്ധി ഉണ്ടാകുകയും നിങ്ങളാ തൊഴിൽ സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചുകൊണ്ട്, കാര്യം നിങ്ങളാ ഒരുപാട് പ്രശ്നങ്ങളിൽ ചെന്ന് എത്തിക്കുമെങ്കിൽ നിങ്ങൾ വളരെ ക്ലവർ മൈൻഡഡായിട്ട് അതിനെയൊക്കെ തരണം ചെയ്ത് വിജയിച്ച് ആ വിജയത്തിൻ്റെ കൊടുമുടിയിലേക്ക് നിങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് കയറിപ്പോകുമെന്നാണ് ഈ വർഷം പറയുന്നത്. അതുപോലെ തന്നെ ഈ വർഷ അവസാനത്തോടുകൂടി എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് നൂറ് ശതമാനം നല്ലതായിട്ട് വരും. നിങ്ങളുടെ ജീവിതത്തിൽ എന്തെല്ലാം മാറ്റങ്ങളാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് ആ മാറ്റങ്ങളെല്ലാം മഹാദേവൻ നിങ്ങൾക്ക് കൊണ്ടുവന്ന് തരുമെന്നുള്ളതാണ് പറയുന്നത്. നിങ്ങൾ ചെയ്യേണ്ട കുറച്ച് കർമ്മങ്ങളുണ്ട്. എന്താന്ന് പറഞ്ഞാൽ ഈ ജീവി ഈ ഒരു വർഷം കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ആ ജനുവരി മാസം തന്നെ അല്ലെ ഈ മാസം തന്നെ നമുക്ക് വലിയ ക്ഷേത്രങ്ങൾ, മഹത്തായ ക്ഷേത്രങ്ങളിലൊക്കെ ഒന്ന് പോയിട്ട് വിസിറ്റ് ചെയ്യുക. അതുപോലെ തന്നെ മഹാദേവൻ്റെ വലിയ ക്ഷേത്രങ്ങളിൽ പോയി കാണുക. ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ പോയിട്ട് ഭജനം ഒരു ദിവസമൊക്കെ ഇരിക്കാൻ പറ്റുമെങ്കിൽ ഇരിക്കുക. വിഷ്ണു ക്ഷേത്രത്തിൽ തുടർച്ചയായിട്ട് പോകാൻ പറ്റിയാൽ നിങ്ങൾക്ക് വളരെ വലിയ അനുകൂലമായിട്ട് വിഷ്ണുവും മഹാദേവനും ഒരുമിച്ച് നിങ്ങളെ പ്രസാദിക്കും. അതുപോലെ തന്നെ ലക്ഷ്മി സ്തോത്രങ്ങളൊക്കെ പറ്റുമെങ്കിൽ ചൊല്ലുക. നിങ്ങളുടെ ജീവിതത്തിലെ ആ ഒരു കാരുണ്യമില്ലാതെ കടന്നുപോയ കാലഘട്ടത്തിനെ പൂർണ്ണമായിട്ട് തിരിച്ചു കൊണ്ടുവന്ന് ജീവിതത്തിലെ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും സാഹോദര്യവും സ്നേഹവും ഒക്കെ നിലനിന്ന് പോകാനുള്ള ഒരു വലിയ സമയമാണ് ഈ വർഷം. നിങ്ങൾക്ക് വളരെ വളരെ അനുകൂല നിമിഷങ്ങളാണ് നിങ്ങൾക്ക് വന്നു ചേർന്നിരിക്കുന്നത്. അപ്പോൾ മഹാദേവനും ഭഗവാനും ഒക്കെ നിങ്ങളെ ഒരുപാട് ബ്ലെസ്ഡ് ആയിട്ടുള്ള വർഷമാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ നാമജപവും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുക. ജീവിതം മനോഹരമാകും. ഈ ശാന്തിയും സമാധാനമൊക്കെ ഈ നക്ഷ ഈ നക്ഷത്രക്കാർ ഓം നമഃശിവായ എന്ന് കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളെല്ലാം അറിയിക്കുക. എല്ലാവർക്കും നന്മ വരട്ടെ.